കഴിഞ്ഞതിലൊരു ഫീഡ്ബാക്കിൽ നിങ്ങൾ നോക്കിക്കോളി, ഫീഡ്ബാക്കിൽ കണ്ടു. പിന്നെ ഒരു സഹോദരി എഴുതിയത് നമ്മുടെ പീസ് റേഡിയോൻ്റെ ഒരു ഫീഡ്ബാക്ക് കണ്ട്, പിന്നെ നിങ്ങൾ ഈ അമ്മായിമ്മ മരുമകൾ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്തപ്പോൾ അത് മുഴുവൻ ഞാൻ കേട്ടു. അങ്ങനെ എൻ്റെ മകൻ പുതിയതായി വിവാഹം കഴിച്ചു, ഒരു മരുമകൾ വന്നു. അപ്പോൾ ഞാൻ കേട്ട കാര്യങ്ങളെല്ലാം എന്ത് ചെയ്തു, അതനുസരിച്ച് പ്രവർത്തിച്ചപ്പോൾ ഞാനും മരുമകളും വളരെ ഹാപ്പി ആയിട്ടാണ്, സന്തോഷത്തോടു കൂടെയാണ് പോകണത് എന്നെന്ത് ചെയ്തു അവർ പറഞ്ഞത്.
അറിയിച്ചിട്ടുണ്ടല്ലേ?
സ്വാഭാവികമായും ഈ കേൾക്കുമ്പോൾ ചോദ്യം ചോദിക്കുന്നവർക്ക് മാത്രമല്ല, പൊതുവായി എല്ലാവർക്കും അത് ഉപകാരപ്പെടുന്നു എന്നുള്ളതാണ് ഇന്ന് മനസ്സിലാണത്.
അതെ അതെ അതെ. അതുപോലെ വേറെ ഒരു സഹോദരി സഹോദരൻ അറിയില്ല, അയച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കാര്യങ്ങൾ പല നിർദ്ദേശങ്ങൾ പറയുന്നുണ്ടല്ലോ, പലപ്പോഴും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ ഉമ്മമാർക്ക് വലിയ പങ്കുകളുണ്ടെന്നാണ്. അഥവാ വിവാഹം കഴിച്ചയച്ച പെൺമക്കളെ ആവശ്യത്തിനും അനാവശ്യത്തിനും വെറുതെ ഫോൺ ചെയ്ത് അവിടെ എന്തായി ഇവിടെ എന്തായി വെറുതെ നിസാരമായ കാര്യങ്ങൾ പറയും.
അതെ അതെ
എന്നിട്ട് വീട്ടിലുള്ള മറ്റേ മരുമകളെക്കുറിച്ച് ഇല്ലാത്ത കുറ്റങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. അത് നിർത്തിയാൽ തന്നെ ഭൂരിഭാഗം പ്രശ്നങ്ങളും അവസാനിക്കും എന്നുള്ളൊരു നിർദ്ദേശം ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ.